Varkala floating bridge സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തു. ടൂറിസം മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ഏഴാമത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് വർക്കലയിലേത്. വർക്കലയിൽ നിന്ന് അഞ്ജു ജയപ്രകാശ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
So beautiful, so elegant, just looking like a wow. വർക്കലയിലെത്തുന്ന floating ബ്രിഡ്ജിലെ കൂടി നടക്കുന്ന സഞ്ചാരികളൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. ഈ ഇരച്ചു വരുന്ന തിരമാലകൾക്ക് മുകളിലൂടെ നടന്നു നീങ്ങുന്ന ഒട്ടനവധി സഞ്ചാരികളാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് എത്തിത്തുടങ്ങുന്നത്. നമുക്ക് അങ്ങനെ എത്തിയിട്ടുള്ള ആളുകളോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് അമ്മ അനുഭവം?
കൊള്ളാം, നല്ലതാണ്, നല്ല അനുഭവമാണ്.
നല്ലത്. എന്ത് തോന്നുന്നു?
നല്ല കാറ്റ്, സുഖം.
എന്ത് തോന്നുന്നു ചേച്ചി?
നന്നായിട്ടുണ്ട്. ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്, പ്രതീക്ഷിച്ചില്ല. കയറാൻ പറ്റി, സന്തോഷം.
മോനെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
പൊളിയാണോ?
ആ, പൊളി.
എല്ലാവരും ഇത്തരത്തിലാണ് കാര്യങ്ങൾ പറയുന്നത്. അതായത് സംസ്ഥാനത്തെ ഏഴാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഇവിടെ ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. മന്ത്രി PA Muhammad Riyas ആണ് ഈ വർക്കലയിലുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. എന്തായാലും അതിമനോഹരമായി തീർത്തിരിക്കുന്ന ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലെ കൂടി നടന്നു നീങ്ങാൻ നിരവധി ആളുകളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അവരൊക്കെ അവിടെ ടിക്കറ്റ് എടുക്കാൻ കാത്തു നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇനി ഈ ക്രിസ്മസ് ദിനത്തിൽ സർക്കാർ ഒരുക്കിയ വലിയ വിനോദസഞ്ചാര വകുപ്പ് ഒരുക്കിയിട്ടുള്ള ഒരു വലിയ സമ്മാനമാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല ആണ്.
എങ്ങനെയുണ്ട്?
നല്ലൊരു പുതിയൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്. നല്ല നല്ല കൊള്ളാം.
ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട്
ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് തോന്നുന്നുണ്ട്. ആ, പറ മക്കളെ, പറ മക്കളെ, നന്നായിട്ടുണ്ടെന്ന് പറ.
എങ്ങനെ തോന്നി മോനെ? കൊള്ളാം. എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി തന്നെ, അടിപൊളി തന്നെ.
അടിപൊളി.
അതെ,
ഇത്തരത്തിലൊരു ക്രിസ്മസ് ഗിഫ്റ്റ് എങ്ങനെ തോന്നും?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇല്ല.
ആ,
കടലിലേക്കുള്ള ഒരു നടത്തം എന്ന് പറയുമ്പോ എങ്ങനെയാ ചിന്തിക്കുന്നത്?
വളരെ ആദ്യം നല്ല പേടി തോന്നി, ഇപ്പം നല്ല ഹാപ്പിയാണ്.
പേടി തോന്നിയായിരുന്നോ കയറുമ്പോ? ഇപ്പൊ എങ്ങനെ? ഇത് തന്നെയാണ് സഞ്ചാരികൾക്ക് പറയാനുള്ളത്. സാധാരണ നടത്തം പോലെയല്ല, കടലിലേക്കാണ് 100 മീറ്ററോളം നടന്നു നീങ്ങുകയാണ്. ഇതാ ഇത്തരത്തിലാണ് ഓരോരുത്തരും അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ സന്തോഷ് ശേഖർക്കൊപ്പം reporter Anju Jayaprakash, in reporter, Thiruvananthapuram.